ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ നിറവേറിയിരിക്കുന്നത് അതാണ്. രാജകീയ ഭരണം മാറ്റപ്പെട്ടതിന് ശേഷം ഒരു ജനാധിപത്യ ഭരണ സംവിധാനം ഈ ലോകത്തിൽ ഉണ്ടാകുമെന്നും തമ്മിൽ യാതൊരാശയ പൊരുത്തവുമില്ലാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഒരേ മന്ത്രിസഭയിൽ ഒരുമിച്ച് ഭരിക്കുമെന്നും ബി സി അറുന്നൂറ്റി മൂന്നിൽ അല്ലെങ്കിൽ ഇന്നേക്കേറെക്കുറെ രണ്ടായിരത്തി അറുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുൻപ് പ്രവാചകനായ ദാനിയേൽ മുഖാന്തരമായി സർവശക്തനായ ദൈവം നെബൂഖദ്നേസർ രാജാവിന് സ്വപ്നവ്യാഖ്യാനം നടത്തി വിവരിക്കുമ്പോൾ പ്രസ്താവിച്ചത് നമ്മുടെ കാലഘട്ടത്തിൽ ഇന്ന് നിറവേറിക്കൊണ്ടിരിക്കുക. നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയും നമ്മുടെ കേരളത്തിലെ സംസ്ഥാന മന്ത്രിസഭയും പഠിച്ചാൽ മതി, ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള ഭരണം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ കേന്ദ്ര മന്ത്രിസഭയിലും യാതൊരു ആശയപ്പൊരുത്തവുമില്ലാത്തവർ, തമ്മിൽ തമ്മിൽ അടിക്കുന്നവർ ഒരുമിച്ച് ഒരു മന്ത്രിസഭയിൽ ഇരുന്ന് ഭരിക്കുന്നു. ഇതും വചനത്തിന്റെ നിവർത്തിയാണ്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ലോകത്തിലെ ഭരണങ്ങളെല്ലാം തന്നെ, ഈ ലോകത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രമോ ഏതെങ്കിലും ഒരു ഭരണമോ ഏതെങ്കിലും ഒരു ചക്രവർത്തിയോ ഈ ലോകത്തിൽ ഏതെങ്കിലും ഒരു രാജാവോ ഉദയം ചെയ്ത് ഭരണം നടത്തുന്നു എങ്കിൽ അതാരുടെയും കഴിവ് കൊണ്ടല്ല, ആരുടെയും മിടുക്കുകൊണ്ടല്ല, സർവശക്തനായ ദൈവം ദൈവം മുൻപ് കൂട്ടി നിർണയിച്ചിരിക്കുന്നതിന് ഒത്തവണ്ണമാണ് ഇന്ന് ഈ ലോകത്തിൽ ഭരണങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്, ഭരണങ്ങൾ നശിച്ചിട്ടുള്ളത്, പിന്നെയും ഭരണങ്ങൾ ഉടലെടുത്തിട്ടുള്ളത്, പിന്നെയും നശിച്ചിട്ടുള്ളത്. ഇന്നത്തെ ഭരണവും സർവശക്തനായ ദൈവത്തിന്റെ മുൻനിർണയമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ ഭാരതത്തിൽ ബി ജെ പി ഭരണം വരണമെന്നുള്ളത് ദൈവത്തിന്റെ മുൻനിർണയമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഭരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേദപുസ്തകവും ലോകചരിത്രവും തമ്മിൽ പഠിച്ചാൽ വേദപുസ്തകം എത്ര അത്ഭുതകരമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഈ ഇരുപതാം നൂറ്റാണ്ടിലും മൂവായിരത്തി അഞ്ഞൂറോളം വർഷങ്ങൾ പഴക്കമുള്ള ബൈബിളിന്റെ പ്രസക്തിയും വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു പോകാതെ ഇന്നും നിലനിൽക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് ഈ ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ വിലയേറിയ ദൈവവചനത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ മാറ്റമില്ലാത്ത ദൈവവചനത്തിനായി, ഈ വിലപ്പെട്ട അരുളപ്പാടുകൾക്കായി ദൈവം ഇന്ന് നമുക്കിത് വെളിപ്പെടുത്തി തന്നിരിക്കയാൽ നമ്മുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊരു മഹത്വം കൊടുക്കുക. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ബൈബിൾ പ്രവചനങ്ങൾ ഇനിയും പഠിച്ചാൽ ബൈബിൾ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ചില യുദ്ധങ്ങൾ നടക്കണം. പ്രധാനമായും മൂന്ന് യുദ്ധങ്ങൾ നടക്കണം. ഈ ദിവസങ്ങളിൽ ഈ യുദ്ധങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങളോട് ചുരുക്കമായി ചില കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യപ്പെടുകയാണ്. അധികം താമസിയാതെ ഈ ലോകത്തിൽ ഇനിയും നടക്കുവാൻ പോകുന്ന ഒരു യുദ്ധമാണ്, നമ്മളെല്ലാം അതിന് പേരിട്ടിരിക്കുകയാണ്, മൂന്നാം ലോകമഹായുദ്ധം. ഇതുവരെ അത് വന്നില്ല, അത് ആരംഭിച്ചില്ല. എങ്കിലും നാം നമ്മുടെ മുൻപിൽ നമ്മുടെ വിശ്വാസ കണ്ണുകൾ കൊണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ അല്പം തെറ്റില്ലല്ലോ. എല്ലാവരും ഭാവനയിൽ ആ മൂന്നാം ലോകമഹായുദ്ധത്തെ മുൻപിൽ കാണുകയാണ്. ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം എന്നിങ്ങനെ ഭയാനകമായ രണ്ട് യുദ്ധങ്ങൾ ഈ ലോകം കണ്ടു കഴിഞ്ഞു. കോടിക്കണക്കിന് മനുഷ്യർ ഈ രണ്ട് മഹായുദ്ധങ്ങളിലും മരണമടഞ്ഞു. അതിന്റെ അനന്തര ദൂഷ്യഫലങ്ങൾ ഇന്നത്തെ തലമുറയും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിറോഷിമ, നാഗസാക്കി എന്നീ രണ്ട് സ്ഥലങ്ങളിൽ വീണ ബോംബുകൾ, അതിന്റെ ഫലമായിട്ട് ഇന്നും അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ അംഗവൈകല്യമുള്ളവരായി പിറക്കുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് മൂന്നാം ലോകമഹായുദ്ധം എന്ന് കേൾക്കുമ്പോൾ മനുഷ്യൻ ഞെട്ടുന്നു. അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ ഇന്നത്തെ വൻ ശക്തികൾ ശ്രമിക്കുന്നു. ഒരു യുദ്ധം ഇനി ഈ ലോകത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ ഇന്നത്തെ മനുഷ്യൻ മുറവിളി കൂട്ടുന്നു. ദൈവത്തിന് സ്തോത്രം. ചില വർഷങ്ങൾക്ക് മുൻപ് മലയാള മനോരമ പേപ്പറിൽ വന്ന ഒരു വാർത്ത, അമേരിക്കയുടെ ഒരു തെരുവിൽ നടന്ന ഒരു ജാഥയിൽ പ്ലാക്കാർഡുകളുമായി ചില യൗവനക്കാർ മുൻപോട്ട് ഗമിക്കവേ ആ പ്ലാക്കാർഡിൽ എഴുതി വെച്ചിരുന്നതാണ് ഇപ്രകാരം: we want job, no bomb. ഞങ്ങൾക്ക് ബോംബല്ല വേണ്ടത്, ഞങ്ങൾക്ക് ജോലിയാണ് ആവശ്യം. ഞങ്ങൾക്ക് യുദ്ധമല്ല വേണ്ടത്, ഞങ്ങൾക്ക് ജോലിയാണ് ആവശ്യം. ഈ അടുത്ത സമയത്ത് കേരളത്തിന്റെ ചില തെരുവുകളിലും ഇതേ വാക്കുകൾ എഴുതിയ പ്ലാക്കാർഡുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജാഥകൾ നടക്കുകയുണ്ടായി. ചില ദിവസങ്ങൾക്ക് മുൻപ് തിരുവനന്തപുരം പട്ടണത്തിലൂടെ ഞാൻ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അവിടെയും എഴുതി വച്ചിരിക്കുന്ന ചില നോട്ടീസുകൾ കണ്ടു. ഞങ്ങൾക്ക് ബോംബല്ല, ഞങ്ങൾക്ക് തൊഴിൽ തരൂ, ഞങ്ങൾക്ക് ബോംബല്ല വേണ്ടത്, ഞങ്ങൾക്ക് ജോലിയാണ് വേണ്ടത് എന്നുള്ള മനുഷ്യന്റെ മുറവിളി. ഇപ്പോഴത്തെ തലമുറ ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിന്റെ കാരണം അതിന്റെ അനന്തര ഫലങ്ങൾ, അതിന്റെ പരിണിത ഫലങ്ങൾ ഭയാനകമായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ്. ഇനി ഒരു യുദ്ധമുണ്ടായാൽ അതിന്റെ അനന്തര ഫലം ഭയാനകമായിരിക്കും. കാരണം ഇപ്പോഴത്തെ യുദ്ധ ആയുധങ്ങൾ അല്ലെങ്കിൽ യുദ്ധ ഉപകരണങ്ങൾ പഴയകാലത്തെ പോലെ കുന്തമോ വാളോ അമ്പും വില്ലുമോ ഒന്നുമല്ല. ബോംബുകൾ, ഹൈഡ്രജൻ ബോംബുകൾ, ന്യൂട്രോൺ ബോംബുകൾ, രാസായുധങ്ങൾ, ദൈവത്തിന് സ്തോത്രം, ജൈവായുധങ്ങൾ, ഇങ്ങനെ പല വിധങ്ങളിലുള്ള നവീനമായ നവീനമായ ഭയാനകമായ നശീകരണ ശേഷിയുള്ള യുദ്ധായുധങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ബോംബുകൾ, മിസൈലുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ ഭൂമിയെ നൂറിൽ അധികം പ്രാവശ്യം പൂർണ്ണമായി നശിപ്പിക്കുവാൻ ആവശ്യമായ ഈ അണുവായുധങ്ങൾ ഉണ്ടാക്കി കൂട്ടിയിട്ടുണ്ട്. അതിന്റെ മുകളിലാണ് ഇന്നത്തെ മനുഷ്യൻ ഇരിക്കുന്നതെന്നാണ് സത്യം. ഇന്ന് മനുഷ്യൻ ആടുകയും പാടുകയും തിന്നുകയും കുടിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ പുകയുന്ന അഗ്നിപർവ്വതത്തിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ്. ഇതിന്റെ മുകളിൽ ഇരുന്നു കൊണ്ടാണ് വിളിച്ചു പറയുന്നത്, ഇനി ഞങ്ങൾക്കൊരു യുദ്ധം വേണ്ട, ഇനി ഞങ്ങൾക്കൊരു യുദ്ധം വേണ്ട, ഇനി ഒരു യുദ്ധം വേണ്ട. ഇന്നത്തെ തലമുറ ഒന്നടങ്കം നിലവിളിക്കുന്നു, രാഷ്ട്രങ്ങൾ ഒന്നടങ്കം വിളിച്ചു പറയുന്നു, സമൂഹങ്ങൾ വിളിച്ചു പറയുന്നു, ഇനി ഞങ്ങൾക്കൊരു യുദ്ധം വേണ്ട, ഇനി ഞങ്ങൾക്കൊരു യുദ്ധം വേണ്ട. ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കുവാൻ ഐക്യരാഷ്ട്ര സംഘടന, സമാധാന സംഘടനകൾ, അനേക സംഘടനകൾ ഇന്നത്തെ ലോകത്തിൽ രൂപം കൊണ്ടിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. സമാധാന സംഘടനകളും ഐക്യരാഷ്ട്ര സംഘടനയും തുടങ്ങിയുള്ള സംഘടനകളെല്ലാം തന്നെ ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പുകയെ തല്ലിക്കെടുത്തുവാൻ അക്ഷീണ പരിശ്രമം ചെയ്യുമ്പോൾ മറ്റൊരു ഭാഗത്ത്, ഒരു ഭാഗത്ത് തല്ലിക്കെടുത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് വീണ്ടും പൊട്ടുക. അതാണ് ഇന്നത്തെ ലോകത്തിന്റെ നിലവാരം. അങ്ങ് പടിഞ്ഞാറേ ഭാഗത്ത് ഒന്ന് പുകഞ്ഞപ്പോൾ ഇവരെല്ലാരും കൂടെ ചേർന്ന് തല്ലിക്കെടുത്തി ഒന്ന് ശാന്തപ്പെടുത്തിയപ്പോൾ അല്പം ഇങ്ങോട്ട് മാറി വീണ്ടും പുകയുന്നു. അവിടെ ഒന്ന് തല്ലിക്കെടുത്തിയപ്പോൾ കുറച്ചിങ്ങ് വടക്ക് മാറി പിന്നെയും പുകയുന്നു. വടക്കോട്ട് തിരിഞ്ഞ് അവിടെ ഒന്ന് തല്ലിക്കെടുത്തിയപ്പോൾ ഇങ്ങോട്ട് മാറി പിന്നെയും പുകയുന്നു. പുകഞ്ഞു പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അതാണ് ഇന്ത്യ ഈ അടുത്ത സമയത്ത് ചില പരീക്ഷണം, ബോംബ് സ്ഫോടനമൊക്കെ നടത്തി പരീക്ഷണം. അത് കണ്ടപ്പോൾ പാകിസ്ഥാൻ അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. അപ്പുറത്ത് അവരും ചില പരീക്ഷണങ്ങൾ, അണുവായുധ പരീക്ഷണങ്ങൾ. അത് കണ്ടപ്പോൾ ചൈനയും, ദൈവത്തിന് സ്തോത്രം, എല്ലാം എല്ലാം പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പുകയുകയാണ്. പുകയുന്ന ഒരു ലോകത്തിലാണ് ഇന്ന് നിങ്ങൾ ജീവിക്കുന്നതെന്നുള്ള സത്യം നിങ്ങൾ മറക്കരുത്. മുഴു ലോകവും കൂടെ മുറവിളി കൂട്ടിയാലും, രാജ്യങ്ങളെല്ലാം കൂടെ ഒന്നടങ്കം പരിശ്രമിച്ചാലും, സമാധാന സംഘടനകൾ അക്ഷീണ പരിശ്രമം ചെയ്താലും, ഐക്യരാഷ്ട്ര സംഘടന എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും ഈ ലോകത്തിൽ ഒരു മൂന്നാം ലോകമഹായുദ്ധം ഉണ്ടാകും. അത് സത്യം തന്നെയാണ്. ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നു. വേദപുസ്തക സത്യം പഠിക്കുമ്പോൾ ഈ മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഒന്നും രണ്ടും ലോകമഹായുദ്ധങ്ങൾ ഈ ലോകത്തിൽ രാഷ്ട്രീയമായി സാമ്പത്തികമായി ഒരടിമുടി പൊളിച്ചെഴുതുന്ന ഒരു അട്ടിമറിയുടെ നിലവാരം ഉണ്ടാക്കി. മൂന്നാം ലോകമഹായുദ്ധവും ഈ ലോകത്തിൽ ഒരു രാഷ്ട്രീയമായും സാമ്പത്തികമായും സാമൂഹികമായും ഒരു അട്ടിമറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇന്നത്തെ നിലവാരങ്ങളെ ഒക്കെ തുടച്ചു മാറ്റിക്കൊണ്ട് ഒരു പുതിയ നിലവാരം ഈ മൂന്നാം ലോകമഹായുദ്ധാനന്തരം നടക്കും. അതിനെക്കുറിച്ച് ചുരുങ്ങിയ വാചകങ്ങളിൽ ഓർപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. മൂന്നാം ലോകമഹായുദ്ധത്തെക്കുറിച്ചുള്ള ബൈബിൾ പ്രവചനം, എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ടും മുപ്പത്തി ഒൻപതും അധ്യായങ്ങളിൽ പ്രവാചകനായ എസക്കേൽ ഈ മഹായുദ്ധത്തെക്കുറിച്ച് ആത്മാവിൽ മുൻപ് കൂട്ടി ദർശിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിലുണ്ടായ പ്രവചനമാണ് എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ടും മുപ്പത്തി ഒൻപതും അധ്യായങ്ങൾ. ആ രണ്ട് അധ്യായങ്ങൾ പഠിച്ചാൽ ഇനി ഉണ്ടാകുവാൻ പോകുന്ന മഹായുദ്ധത്തിൽ രണ്ട് ചേരിയിലായി തിരിയുന്ന രാജ്യങ്ങളെക്കുറിച്ചും യുദ്ധം എവിടെ ആരംഭിക്കുമെന്നും യുദ്ധത്തിന് കാരണമെന്തായിരിക്കുമെന്നും യുദ്ധത്തിന്റെ ഗതി എപ്രകാരമായിരിക്കുമെന്നും അതിന്റെ അവസാനം എങ്ങനെയായിരിക്കുമെന്നും അതിന്റെ അനന്തരഫലം എങ്ങനെയായിരിക്കുമെന്നും ആ രണ്ട് അധ്യായങ്ങൾ പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. വിശദമായി പഠിക്കുവാൻ നമ്മുടെ മുൻപിൽ സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കമായി ചില വേദഭാഗങ്ങൾ നിങ്ങളുടെ മുൻപാകെ വയ്ക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങളുടെ ശ്രദ്ധയെ എസക്കേൽ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായത്തിലേക്ക് ക്ഷണിക്കുന്നു. എസക്കേൽ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ, അതിന്റെ മൂന്നും വാക്യങ്ങൾ വായിക്കാം.
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത്
യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായത് എന്തെന്നാൽ, മനുഷ്യപുത്ര, രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി
മനുഷ്യപുത്ര, രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായി മാഗോഗ് ദേശത്തിലെ ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ച് അവനെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്.
ആ മാഗോഗ് ദേശത്തിലെ ഗോഗിന്റെ നേരെ നീ മുഖം തിരിച്ച് അവയെക്കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്. മൂന്നാം വാക്യം,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു,
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗേ, ഞാൻ നിനക്ക് വിരോധമായിരിക്കും.
രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. അതിന്റെ നാലാം വാക്യം, ഞാൻ നിന്നെ വഴിതെറ്റിച്ച് നിന്റെ താടിയല്ലിൽ ചൂണ്ടൽ കൊളുത്തി നിന്നെയും നിന്റെ സകല സൈന്യത്തെയും കുതിരകളെയും ഒട്ടൊഴിയാതെ സർവായുധം ധരിച്ച കുതിരച്ചേവകരെയും ഒട്ടൊഴിയാതെ വാളും പരിചയും പലകയും എടുത്ത മഹാ എടുത്ത ഒരു മഹാസമൂഹത്തെയും അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ, കൂശ്യർ, പൂത്യർ, ഗോമേരും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും വടക്കേ അറ്റത്തുള്ള തോഗർമ ഗ്രഹവും അതിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുട പുറപ്പെടുമാറാക്കും. ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെ ഒരുങ്ങിക്കൊള്ളുക, നീ അവർക്ക് മേധാവിയായിരിക്ക. ആറാം വാക്യം, ഏറിയ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിനൊഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും, നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വത നിരകളിൽ തന്നെ. പ്രവാചകനായ എസക്കിയേൽ ചില രാഷ്ട്രങ്ങളെ പേരെടുത്ത് പറയുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ചില രാഷ്ട്രങ്ങളുടെ പേർ പറയുന്നു. അതിന്റെ മൂന്നാം വാക്യത്തിൽ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, രോശ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ. ചോദിക്കും, ഈ ഗോഗ് ആരാണെന്ന്. ഈ ഗോഗ് എന്ന് പറയുന്നത് വീണുപോയ ഒരു ദൂതന്റെ ശക്തിയാണ്. ദൈവത്തിന് സ്തോത്രം. അതൊരു വലിയ ചരിത്രമാണ്. ദൈവത്തിന്റെ ഒന്നാമത്തെ സൃഷ്ടിയാണ് ദൈവത്തിന്റെ ദൂതന്മാർ, ശ്രേഷ്ഠരായി സൃഷ്ടിക്കപ്പെട്ടവർ. ഈ പ്രപഞ്ച ഈ കാണുന്ന ഈ കാണുന്ന മനുഷ്യനെയും ഈ കാണുന്ന ഭൂമിയുടെ ഇന്നത്തെ നിലവാരത്തിലും സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപേ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചതിന് ശേഷം ദൈവത്തിന് സ്തോത്രം. ആകാശവും ഭൂമിയും സൃഷ്ടിക്കപ്പെടുന്നതിന് സൃഷ്ടിക്കുന്നതിന് മുൻപേ ദൈവത്തിന്റെ ദൂതന്മാരെ സൃഷ്ടിച്ചിരുന്നു.
ദൈവത്തിന്റെ ദൂതന്മാർക്കൊരു പരീക്ഷാ ഘട്ടമുണ്ടായി. ആ പരീക്ഷാ ഘട്ടത്തിൽ ഒരു കൂട്ടർ വീണുപോയി. വീണുപോയ ദൂതന്മാർ പിശാചുക്കളായി, പൈശാചിക ശക്തികളായി പ്രവർത്തിക്കുന്നു. വീണുപോയ ദൂതന്മാർ ഒരു കൂട്ടർ ഇന്ന് ലോകത്തിൽ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്നു. അവർ രാഷ്ട്രങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നു, ദൈവമക്കൾക്ക് വിരോധമായി പ്രവർത്തിക്കുന്നു. ഒരു കൂട്ടർ അന്ധകാരത്തിൻ കീഴിൽ ചങ്ങലയിട്ട് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ പല നിലവാരത്തെക്കുറിച്ച് ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയും. അപ്രകാരം വീണുപോയ ഒരു ദൂതന്റെയും അവന്റെ സൈന്യത്തിന്റെയും ശക്തിയെക്കുറിച്ചാണ് ഗോഗ് എന്ന് വായിക്കുന്നത്. ഈ ഗോഗിന്റെ ശക്തി രാഷ്ട്രങ്ങളുടെ പിന്നിൽ ക്രിയ ചെയ്തിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇവിടെ വായിക്കുന്ന രോസ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ ഗോഗെ. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ പേരുകളൊക്കെ പൗരാണിക പൗരാണിക അല്ലെങ്കിൽ പുരാതനമായ നാമങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം. ഒരുപക്ഷെ ചോദിക്കും, ഈ പറയുന്ന പേരുള്ള രാജ്യങ്ങളൊക്കെ ഇന്ന് ഭൂമിയിൽ ഉണ്ടോ എന്ന്. തീർച്ചയായും ഉണ്ട്. ഇവിടെ പ്രവാചകനായ എസക്കേൽ പറഞ്ഞിരിക്കുന്ന പ്രസ്താവിച്ചിരിക്കുന്ന പേരുകൾ, ഒന്ന് രോസ്. ഈ രോസ് എന്ന് എന്നത് ഇന്നത്തെ റഷ്യയെ കാണിക്കുകയാണ്. റോസ് ലാൻഡ്, അതാണ് ഇന്നത്തെ റഷ്യ. ദൈവത്തിന് സ്തോത്രം. റോസ് എന്നുള്ളത് റഷ്യയെ കാണിക്കുന്നു. മേശക് എന്ന് പറയുന്നത് മോസ്കോ. റഷ്യ എന്ന് പറയുന്ന ഇന്നത്തെ റഷ്യ കഴിഞ്ഞ കാലങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ കാല ചരിത്രം പഠിച്ചാൽ കിഴക്കൻ റഷ്യ, പടിഞ്ഞാറൻ റഷ്യ, റോസ്ലാൻഡ് എന്നിങ്ങനെ പലതായി തിരിഞ്ഞിരുന്നു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഇന്ന് അതെല്ലാം കൂടെ ചേർന്ന് ഒരു റഷ്യയായി അതിന് മോസ്കോ ഒരു തലസ്ഥാനവുമായി മാറ്റപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ റഷ്യയെ ആത്മാവിൽ ദർശിച്ചുകൊണ്ടാണ് പറയുന്നത്. റോസ്, മേശക്. മേശക് എന്ന് പറയുന്നത് പടിഞ്ഞാറൻ റഷ്യയെ കാണിക്കുന്നു. അതിന്റെ തലസ്ഥാനം മോസ്കോ ആയിരുന്നു അന്ന്. അടുത്തത് തൂബൽ, അത് കിഴക്കൻ റഷ്യയെ കാണിക്കുകയാണ്, ഇന്നത്തെ ടുബാൽസ്കോ. ദൈവത്തിന് സ്തോത്രം. ഈ മൂന്ന് രാജ്യങ്ങളും ചേർന്ന് റഷ്യ എന്നും അതിന്റെ തലസ്ഥാനമായി മോസ്കോ എന്നും ഇന്നും അറിയപ്പെടുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിൽ ഒരു ചേരിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന രാജ്യമായിരിക്കും ഇത്, റഷ്യ എന്നുള്ള നാമത്തോടുകൂടെ. ഇത് നിവർത്തിയാകണമെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഛിന്നാഭിന്നമാകണം. ഈ എസക്കേൽ പ്രവചനം മുപ്പത്തി എട്ടാം അധ്യായം നിവർത്തിയാകണമെങ്കിൽ സോവിയറ്റ് യൂണിയൻ എന്നുള്ള പേര് മാറ്റപ്പെട്ടിട്ട് സോവിയറ്റ് യൂണിയൻ ഛിന്നാഭിന്നമാക്കി ആയിട്ട് റഷ്യ എന്നുള്ള നാമത്തോടൊരു രാജ്യം ഈ ലോകത്തിൽ ഉടലെടുക്കണം. എങ്കിലേ എസക്കേൽ പ്രവചനം ഇരുപത് മുപ്പത്തി എട്ടാം അധ്യായത്തിലെ പ്രാരംഭ ഭാഗം യാഥാർത്ഥ്യമാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ലോകത്തിൽ ഏതെങ്കിലും രാജ്യങ്ങളിൽ ഉടലെടുക്കുന്നെങ്കിലും അത് ഛിന്നാഭിന്നമാകുന്നെങ്കിലും അതിന്റെ പിന്നിൽ ദൈവത്തിന്റെ കരമുണ്ട്. ദൈവവചനത്തിന്റെ നിവൃത്തിയാണ് ഇവയെല്ലാം. ദൈവത്തിന് സ്തോത്രം. റഷ്യയിൽ ബൈബിൾ പ്രവചനത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസം വീണ്ടും ശക്തിപ്പെടണം.
ഒരുപക്ഷെ നിങ്ങൾ ധരിക്കും പോയെന്ന്. ഇല്ല, അത് വീണ്ടും ശക്തിപ്പെടണം. ഒരു ഭരണം ഇനിയും അങ്ങനെ ഉണ്ടായേ മതിയാകുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. ഇടതുപക്ഷ ചായ്വുള്ള രാജ്യങ്ങൾ റഷ്യയുടെ പിന്നിൽ അണിനിരക്കും. അതിന്റെ ആറാം വാക്യത്തിൽ വായിക്കുമ്പോൾ, നിന്നോട് കൂടെ കൂശ്യർ, പൂത്യർ, ഗോമേർ, അവന്റെ എല്ലാ പടക്കൂട്ടങ്ങൾ. ചില രാജ്യങ്ങളെ കുറിച്ച് അവിടെ വായിക്കുകയാണ്. ഒന്ന് കൂശ്യർ. ദൈവത്തിന് സ്തോത്രം. അതിന്റെ ഇടയ്ക്ക് ഒരു രാജ്യത്തെ വിട്ടുപോയി. അതിന്റെ മുകളിൽ മുകളിൽ വായിക്കുന്നു തോഗർമാഗ്രഹങ്ങൾ. ദൈവത്തിന് സ്തോത്രം. മാഗോഗ് ദേശത്തിലെ ഗോഗ്. അവിടെ ഒരു രാജ്യത്തെ കുറിച്ച് പറയുന്നു മാഗോഗ്. അത് ഇന്നത്തെ മംഗോളിയയെ കാണിക്കുകയാണ്. രോഷ് എന്ന് പറയുന്ന റഷ്യ, മേശക് എന്ന് പറയുന്ന മോസ്കോ, തൂബൽ എന്ന് പറയുന്ന ഇന്നത്തെ ടുബാസ്കോ, അടുത്തത് മാഗോഗ് എന്ന് പറയുന്ന ഇന്നത്തെ മംഗോളിയ. ഈ രാജ്യങ്ങളെല്ലാം ഒരു ചേരിയിൽ വരും. അതിന്റെ പിന്നിൽ ചില രാജ്യങ്ങൾ, ഇടതുപക്ഷ ചായ്വുള്ള ചില രാജ്യങ്ങൾ അണിനിരക്കും. അതിനെക്കുറിച്ചാണ് ആറാം വാക്യത്തിൽ വായിക്കുന്നത്. ഒന്ന് കൂശ്യർ എന്ന് പറയുന്ന ഇന്നത്തെ എത്യോപ്യ. ഇംഗ്ലീഷ് ബൈബിളിൽ എത്യോപ്യ എന്നുള്ള പദം തന്നെ ഉപയോഗിച്ചിരിക്കുന്നു. പൂത്യർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ലിബിയ. ദൈവത്തിന് സ്തോത്രം. ഗോമർ എന്ന് പറയുന്നത് ഇന്നത്തെ കിഴ ജർമ്മനിയും അതിനോട് ചേർന്ന രാജ്യങ്ങളും. ദൈവത്തിന് സ്തോത്രം. നാലാമത്തെ അടുത്തത് തോഗർമാഗ്രഹം എന്ന് പറയുന്നത് ജർമ്മനിയുടെ വടക്ക് ഭാഗത്തുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളെല്ലാം ഒരു ചേരിയിൽ വരും. ദൈവത്തിന്റെ ജനമായ അല്ലെങ്കിൽ ഇന്നത്തെ ഇസ്രായേൽ രാഷ്ട്രത്തിന് വിരോധമായി ഈ രാജ്യങ്ങൾ ഒരു ചേരിയിൽ വരും എന്ന് ബൈബിൾ പ്രവചിക്കുന്നു. പ്രവാചകൻ വിളിച്ചു പറയുകയാണ്, നിന്നെയും നിന്നോടുകൂടെയുള്ള സകല പടക്കൂട്ടങ്ങളെയും ഒട്ടൊഴിയാതെ പരിചയും പലകയും കുന്തവും വാളും എടുത്തിട്ടുള്ള സകല സൈന്യങ്ങളെയും വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച്, ശ്രദ്ധിക്കണം, അവിടെ വടക്കേ അറ്റത്ത് നിന്ന് പുറപ്പെടുവിച്ച് ഒരു മാപ്പെടുത്ത് മോസ്കോയിൽ നിന്ന് ഒരു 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 ലൈൻ വരച്ച്, ഇസ്രായേലിൽ നിന്ന് ഒരു ഒരു ലൈൻ വരച്ച് നേരെ വടക്കോട്ട് കൊണ്ടുപോയാൽ കറക്റ്റ് മോസ്കോയിൽ പോയി നിൽക്കും. വടക്കേ അറ്റത്ത് നിന്ന് നിന്നെ പുറപ്പെടുവിച്ച് കൂട്ടിക്കൊണ്ടുവരും. എവിടെ? ഇസ്രായേൽ പർവ്വതനിരകളിൽ തന്നെ. ദൈവത്തിന് സ്തോത്രം. ആ ഇസ്രായേലിനെ കുറിച്ചൊരു വിശേഷണ പദം അവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ചിലർ ചോദിക്കും, എന്തുകൊണ്ട് കഴിഞ്ഞ നാളുകളിൽ ഈ വചനങ്ങൾ നിവർത്തിയായില്ല, ഈ പ്രവചനം നിവർത്തിയായില്ല എന്ന് ചോദിക്കും. അവിടെ പ്രത്യേകമായി ഒരു പദം പറയുന്നുണ്ട്, ഏറിയ കാൽ നാൾ കഴിഞ്ഞിട്ട് നീ സന്ദർശിക്കപ്പെടും, വാളിൽ ഒഴിഞ്ഞു പോകുന്നതും പല ജാതികളിൽ നിന്നും ഛേദിക്കപ്പെട്ടതുമായ ഒരു രാജ്യത്തിലേക്ക് ഒടുക്കം നീ വന്നു ചേരും. ഇസ്രായേലിനെ കുറിച്ച് പറയുകയാണ്, വാളിൽ ഒഴിഞ്ഞു പോയതും പല രാജ്യങ്ങളിൽ നിന്ന് ശേഖരിക്കപ്പെട്ടതുമായ ഒരു രാജ്യം. ദൈവത്തിന് സ്തോത്രം. എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെ ഈ പ്രവചനം നിവർത്തിയായിരുന്നില്ല.
എ ഡി എഴുപതിൽ യെരൂശലേം ദേവാലയം പൊളിക്കപ്പെടുകയും നൂറ്റി മുപ്പത്തിനാലിൽ യഹൂദൻ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് ചിതറിക്കപ്പെടുകയും ഒന്നോടൊന്ന് ചേർക്കാതെ വന്ന് ചിതറിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഈ എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ടാം അധ്യായം ആറാം വാക്യം നിവർത്തിയാകുവാൻ തക്കവണ്ണം വാളിൽ ഒഴിഞ്ഞുപോയി പല രാജ്യങ്ങളിൽ നിന്ന് സ്വരാജ്യത്തിലേക്ക്, സ്വന്തം ദേശത്തിലേക്ക് ഇസ്രായേൽ ജനത ഇപ്പോൾ കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു, ശേഖരിക്കപ്പെട്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഒന്നാം ലോകമഹായുദ്ധത്തോടുകൂടെ യഹൂദന് സ്വദേശത്ത് പ്രവേശിക്കുവാൻ അനുവാദം ലഭിക്കുകയും രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ പരിണിത ഫലമായി യഹൂദനൊരു സ്വതന്ത്ര രാഷ്ട്രമുണ്ടാവുകയും ചെയ്തു. ഇസ്രായേൽ വാളിൽ ഒഴിഞ്ഞുപോയിരിക്കുന്നു, പല രാജ്യങ്ങളിൽ നിന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നു, യെരൂശലേം ഇസ്രായേൽ സ്വദേശത്തേക്ക് ശേഖരിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഈ വാക്യം നിവർത്തിയാകണം എന്ന് പറഞ്ഞാൽ റഷ്യയുടെ നേതൃത്വത്തിൽ ഇടതുപക്ഷ ചായ്വുള്ള രാജ്യങ്ങൾ യെരൂശലേമിനെ, ഇസ്രായേലിനെ ആക്രമിക്കുവാൻ വന്നുകൂടണം. ദൈവത്തിന് സ്തോത്രം. ആ വചനം നിവർത്തിയാകും. അതിനുള്ള പശ്ചാത്തലമാണ് ഇന്നത്തെ ഗൾഫ് മേഖലയിൽ ഉരുത്തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് അധികമായി പറയുവാൻ സമയമില്ലാത്തത് കൊണ്ട് അത്രയും പറഞ്ഞ് ഞാൻ വിടട്ടെ. ഇന്നത്തെ ഗൾഫ് മേഖലയിൽ അതിനുള്ളൊരു പശ്ചാത്തലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് ലോക ചരിത്രം ഇപ്പോഴത്തെ സംഭവഗതികൾ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ഇസ്രായേലിനെ സഹായിപ്പാൻ, ഇവരോട് യുദ്ധം ചെയ്യുവാൻ ഒരു കൂട്ടം രാജ്യങ്ങൾ ഉണ്ടാകും. അതിനെക്കുറിച്ച് വായിക്കുന്നു. മുപ്പത്തി എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. അവിടെ വായിക്കുകയാണ് പതിമൂന്നാം വാക്യം. ശെബയും ദദാനും തർസീസ് വർത്തകന്മാരും അതിലെ ബാല സകല ബാലസിംഹങ്ങളും നിന്നോട് എന്ന് പറഞ്ഞാൽ യെരൂശലേമിനെ, ഇസ്രായേലിനെ ആക്രമിക്കുവാൻ കടന്നു വരുന്ന റഷ്യയുടെ നേതൃത്വത്തിലുള്ളതായ ഈ രാജ്യങ്ങളെ നേരിടുവാൻ ശെബയും ദദാനും തർസീസ് വർത്തകന്മാരും അതിന്റെ സകല ബാലസിംഹങ്ങളും. ശെബയും ദദാനും എന്ന് പറയുന്ന യമൻ, ഏഡൻ എന്നീ രണ്ട് രാജ്യങ്ങളെ കാണിക്കുകയാണ്. തർസീസ് വർത്തകന്മാർ എന്ന് പറഞ്ഞാൽ ഗ്രേറ്റ് ബ്രിട്ടൻ, അതിലെ സകല ബാലസിംഹങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്ന രാജ്യങ്ങൾ. ഇന്നത്തെ America, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഈ ബാലസിംഹങ്ങളുടെ വകുപ്പിനകത്ത് പെടും. ഇങ്ങനെ ലോകം രണ്ട് ചേരിയായി തിരിയും. ഇസ്രായേൽ പർവ്വതനിരകളിൽ വരും. മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ കാരണം ഇസ്രായേലായിരിക്കും. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേലിൽ ഉണ്ടാകുന്ന തർക്കം മൂലമായി ആദ്യമായി വെടി അവിടെ യെരൂശലേമിൽ പൊട്ടും.
അതൊരു ഭയാനകമായ യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിന്റെ വിലയെക്കുറിച്ചും പറയുന്നുണ്ട്, അതെങ്ങനെയായിരിക്കുമെന്ന്. നീ എങ്ങനെയാണ് കയറി വരുന്നത്? ഒൻപതാം വാക്യത്തിൽ വായിക്കുന്നു, മുപ്പത്തിയെട്ടിന്റെ ഒൻപതാം വാക്യം, നീ മഴക്കോൾ പോലെ കയറി വരും, മഴക്കോൾ പോലെ കയറി വരും. ബി സി അഞ്ഞൂറ്റി എൺപത്തി ഏഴിൽ പ്രാചീനമായ യുദ്ധരീതി നിലവിലുള്ളപ്പോൾ നീ മഴക്കോൾ പോലെ കയറി വരുമെന്ന് ആത്മാവിൽ പ്രവാചകൻ പ്രവചിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ആ വചനം നിവർത്തിയാകാനായി ഇന്നത്തെ പോർവിമാനങ്ങൾക്കൊക്കെ കാർമേഘങ്ങളുടെ പടമ കാർമേഘങ്ങളുടെ ചായമടിച്ചിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. റഡാറിന്റെ സൂക്ഷ്മദൃഷ്ടിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ പോർവിമാനങ്ങൾക്ക് കാർമേഘങ്ങളുടെ പെയിന്റ് അടിച്ചിരിക്കുന്നു. മേഘങ്ങൾ ഇടയ്ക്കൂടെ കയറി വന്നാൽ തോന്നും മഴക്കോള് കയറി വരികയാണെന്ന്. അത് നിവർത്തിയാകണം. അതിനാ പറഞ്ഞിരിക്കും, നീ മഴക്കോൾ പോലെ കയറി വരും. അതൊരു വ്യോമ ആക്രമണമായിരിക്കും. ദൈവത്തിന് സ്തോത്രം. യുദ്ധത്തിന്റെ ഫലം അല്ലെങ്കിൽ അതിന്റെ ഗതി എനിക്ക് വളരെയേറെ വിവരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എങ്കിലും മർമ്മപ്രധാനമായ വിഷയം പറയാൻ പിന്നക്കിട കിടക്കുന്ന പുറകാല് കിടക്കുന്നത് കൊണ്ട് ഇത് വിവരിച്ചു കൊണ്ടുപോകുവാൻ കഴിയാത്തതിൽ ഖേദിക്കുന്നു. യുദ്ധം എപ്രകാരമായിരിക്കും? മുപ്പത്തിയെട്ടാം അധ്യായത്തിന്റെ പത്തൊൻപതും ഇരുപതും മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ എസെക്കിയേൽ